ജിസ്മോളുടെ ഭർത്തൃമാതാവിനെയും അതോടൊപ്പം സഹോദരിക്കെതിരെയും ആരോപണങ്ങൾ കുടുംബാംഗങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ അവരെ പ്രതി ചേർക്കാൻ തക്ക തെളിവുകളില്ല എന്നാണ് പോലീസ് പറയുന്നത്.
അങ്ങനെ ജിസ്മോളുടെ മക്കളുടെ മരണത്തിന് കാരണക്കാരായ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മീനെയും ജിമ്മിയുടെ പിതാവിനെയും അറസ്റ്റ് ചെയ്തു അല്ലേ? ജിസ്മോളെ ഏറ്റവും കൂടുതൽ മാനസിക ശാരീരികമൊക്കെ ആയിട്ട് പീഡിപ്പിച്ച ജിസ്മോളുടെ അമ്മായിയമ്മയാണ്. ഏതായാലും നല്ല അടവുകാരിയാണ്. ക്യാൻസർ എന്നുള്ള ഒറ്റ പിൻബലത്തിൽ വേഗം ആശുപത്രി പോയി അഡ്മിറ്റായി. അല്ലെങ്കിൽ പോലീസ് പിടിച്ചോണ്ട് പോകുമെന്ന് അറിയാലോ. ജിസ്മോളെ ഉപദ്രവിച്ചു എന്ന് പറയണേ ജിമ്മിയുടെ മൂത്ത പെങ്ങള്. ഇവ രണ്ടുപേരും കൂടെ അറസ്റ്റ് ചെയ്താലേ ജിസ്മോളുടെ മക്കളുടെ മരണത്തിൽ നീതി കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അറസ്റ്റ് ചെയ്താൽ മാത്രം പോരല്ലോ, ആ നിയമപ്രകാരമുള്ള കഠിന തടവും കൂടെ ജിമ്മിക്കും ആ ജിമ്മിയുടെ വീട്ടുകാർക്കും ഒക്കെ കിട്ടണമല്ലോ. ഷൈനിയുടെ മക്കളുടെ മരണത്തിന്റെ കേസിൽ നോബിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതല്ലേ, കുറച്ച് ആളെ ജയിലിൽ കിടന്നു. നോബിയുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒരു പ്രതിനിധി എന്ന പോലെ നോബി. അതുപോലെ ആവാതെ ഇരുന്നാൽ മതിയായിരുന്നു ജിസ്മോളുടെ മക്കളുടെയൊക്കെ ഈ കേസ്. എന്തായാലും ആ ജിമ്മിയുടെ വീട്ടുകാരുടെയൊക്കെ അറസ്റ്റിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് എത്തിച്ച ആ നാട്ടുകാർക്കൊരു ബിഗ് സല്യൂട്ട്. രാത്രി പകലൊന്നും ഒന്നുമില്ല, വെയിലും മഴയൊന്നുമില്ല, കുഞ്ഞുട്ടി പരതനകളൊന്നും ഒന്നുമില്ല, എല്ലാവരും ഒത്തൊരുമിച്ച് കൈമേയ് മറന്ന് രാത്രിയൊക്കെ മെഴുകുതിരി എത്തിച്ചൊക്കെ ഇല്ലായിരുന്നു പ്രതിഷേധം. ജിസ്മോൾക്ക് അമ്മയില്ലെങ്കിൽ എന്നാ എത്ര അമ്മമാർ ജിസ്മോൾക്ക് വേണ്ടി ആ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തൂലേ. കേരളീയം ചാനലിന്റെ ഒരു അഭിമുഖത്തിൽ കണ്ടായിരുന്നു ആ ജിസ്മോളുടെയൊക്കെ അടുത്ത വീട്ടിലെ ഒരു അമ്മൂമ്മ പറയണത്, ഈ ജിമ്മി ഒരാളെ വണ്ടി ഇടിച്ച് കൊല്ലാൻ വേണ്ടി നോക്കിയ കേസ് വാദിച്ചത് ഈ ജിസ്മോളായിരുന്നു. ആ കേസ് തോറ്റുപോയി. അപ്പോൾ അതിന്റെ ഒരു പ്രതികാരം മുഴുവൻ പിന്നെ ജിസ്മോളോട് അവർ ഇന്നും തന്നെ തീർത്തുകൊണ്ടിരുന്നു. അപ്പോഴല്ലേ മനസ്സിലായത് ഈ ജിമ്മി വെറുതെ അല്ല അവരെ സ്ത്രീധനമൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഈ വക്കീലായ ജിസ്മോളെ തന്നെ കല്യാണം കഴിച്ച്. സ്ത്രീധനമൊക്കെ വേണ്ടാന്ന് കേട്ടപ്പോൾ ജിസ്മോളുടെ വീട്ടുകാരൊക്കെ അതിപ്പോൾ ഏത് മാതാപിതാക്കളാണെങ്കിലും അത് ആഗ്രഹിച്ചു പോവും അങ്ങനെ ഒരു കല്യാണം. പക്ഷെ പിന്നീട് അവർ സ്ത്രീധനത്തിന്റെ പേരിൽ ഉപദ്രവമായിരുന്നു ജിസ്മോളെ, അത് വേറെ കാര്യം. ജിസ്മോളുടെ മക്കളുടെയും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസകോശത്തിൽ വെള്ളമുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. പിന്നെ ഈ ജിമ്മി ആശുപത്രി ജീവനക്കാരനായതുകൊണ്ട് സയൻസ് എല്ലാം ഏകദേശം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. വാതകമാണെങ്കിൽ തന്നെ എങ്ങനെ ആ ബോഡീസ് പൊങ്ങി വരും, എന്ത് കൊടുത്താലാണ് അതൊക്കെ സാധിക്കണത്. പുള്ളിക്ക് ഏതെങ്കിലും രീതിയിൽ സയൻറ്റിഫിക്കായിട്ടുള്ള സഹായങ്ങളൊക്കെ കിട്ടിക്കാണുമായിരിക്കും. ജിസ്മോളുടെ ഡെഡ് ബോഡി പൊക്കിയെടുത്തവരുടെ അഭിമുഖമൊക്കെ ഹാർഡ് ഫാമറിന്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അതിനകത്ത് പറഞ്ഞത് ജിസ്മോളുടെ ഡെഡ് ബോഡി പൊക്കിയെടുത്തപ്പോൾ കഫം പോലത്തെ എന്തോ വെളുത്ത സാധനം വായിലും തലയുടെ ആ ഭാഗത്തൊക്കെ മുടിയിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. ജിമ്മിയുടെ വീട്ടുകാരൊക്കെ ജിസ്മോള് മക്കളൊക്കെ മരിച്ചപ്പോൾ ജിസ്മോള് കൈ മുറിച്ചു, ലോഷൻ എന്തോ കഴിച്ചു എന്നൊക്കെയല്ലേ പറയപ്പെടുന്നത്. അത് വല്ലതൊക്കെ ആയിരിക്കും വെള്ള സാധനം എന്ന് പറയണത്.
എന്തായാലും പോലീസുകാർ സമഗ്രമായി അന്വേഷണം നടത്തി ഈ ജിസ്മോളുടെയും മക്കളുടെയും മരണത്തിന് കാരണക്കാരായവരെ ശിക്ഷിക്കുകയാണെങ്കിൽ ഇനി കുറച്ചെങ്കിലും ഇതുപോലത്തെ ജിസ്മോളും ഷൈനിമാരും ഒക്കെ ആവർത്തിക്കാണ്ടിരുന്നേനെ. ജിസ്മോളെ മക്കളെയൊക്കെ പട്ടിണിക്ക് ഇടുമായിരുന്നതല്ലേ പറഞ്ഞ, അതുപോലെ തന്നെ കഠിനമായ തടവ് തന്നെ ഈ ജിമ്മിക്ക് കിട്ടണം ജയിലിൽ. അവർ ജിസ്മോളെ ആ മക്കളെയൊക്കെ കൊലയ്ക്ക് കൊടുത്തിട്ട് അവർ സുഖമായിട്ടല്ലേ ഇത്ര നാൾ. ഒരു പക്ഷേ ജിമ്മി എന്ന് പറയണവനല്ല ജിസ്മോളെ കിട്ടിയെങ്കിൽ ആ ജിസ്മോള് മക്കളൊക്കെ ആയിട്ട് എന്ത് സന്തോഷവതിയായി നല്ല രീതിയിൽ ജീവിക്കേണ്ട ഒരു സ്ത്രീയായിരുന്നു. ഈ ജിമ്മി എന്ന് പറയണതൊക്കെ കൊല്ലാൻ വേണ്ടിയാണോ ഇത്രയും കഷ്ടപ്പെട്ട് ആ ജിസ്മോളുടെ അപ്പൻ അവരെ പഠിപ്പിച്ചു, വളർത്തി വലുതാക്കി ഉദ്യോഗസ്ഥയായിട്ട് ഇവൻ്റെയൊക്കെ കയ്യിൽ ഏൽപ്പിച്ച് ജിസ്മോൾക്ക് മക്കൾക്ക് വേണ്ടി അണിനിരക്കാൻ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു. അവരും പറയണത് ഇനി ഇതുപോലെ ജിസ്മോളും മക്കളും ഒന്നും ഒരു നാട്ടിലും ഉണ്ടാവരുതെന്ന്. ജിമ്മിയുടെ പിതാവിൻ്റെയൊക്കെ അറസ്റ്റിന് വേണ്ടി മുൻകൈയെടുത്ത അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾക്കും ഭരണാധികാരികൾക്കെല്ലാം ബിഗ് സല്യൂട്ട്. അവരെല്ലാം മനുഷ്യത്വമുള്ളവരാണെന്ന് ആ നാട്ടുകാരെ തെളിയിച്ചു. അവൻ്റെ ആ മിസ് വേൾഡ് അമ്മയുടെ വാക്കും കേട്ടാണല്ലോ ജിമ്മി ശാരീരിക മാനസികമൊക്കെ ആയിട്ട് ജിസ്മോളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. അമ്മായിമ്മയ്ക്ക് ക്യാൻസർ ആണെന്നുള്ള ഒറ്റ ഇളവ് ജിസ്മോള് കൊടുത്തോണ്ടായിരിക്കും ഒരുപക്ഷെ പരാതിക്കോ ആരോടും ഒരു പരിഭവത്തിനോ മുതിരാണ്ടിരുന്നത്. അവരത് മുതലെടുത്തു. എന്നിട്ട് അസുഖക്കാരിനെ പോലെ ആയിരുന്നു അവർ ജിസ്മോളോട് തിരിച്ചു പെരുമാറിക്കൊണ്ടിരുന്നത്. ഈ കാരണവന്മാർ ഈ പെൺപിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുക്കണത് എന്തിനാ? ജോലി മേടിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ. അവരെ കെട്ടിച്ച് വിടുന്നിടത്തേക്ക് ചെല്ലുമ്പോൾ ആ ഈ പെൺപിള്ളേർക്ക് കുറച്ച് അറിവുണ്ട്, ആ നിയമങ്ങളൊക്കെ അറിയാം, അല്ലെങ്കിൽ അതും അറിയാം ഇതറിയാം എന്നുള്ള ഒരു രീതിയിൽ പിന്നെ ഇച്ചിരിയൊക്കെ പേടിയോ ബഹുമാനത്തോടു കൂടിയൊക്കെയല്ലേ ആ വീട്ടുകാർ പെരുമാറുള്ളൂ. അന്നേരം കൂടുതലും മെക്കിട്ട് കയറാൻ ചെല്ലില്ലല്ലോ, കുട്ടികളായിട്ടിരിക്കാൻ വേണ്ടിയല്ല.
ഈ തന്റെ ഇടം ജിസ്മോൾക്ക് ഉണ്ടാവണമായിരുന്നു. എന്നെ പരിചയപ്പെടാൻ ഒരു നിമിഷം പോലും ആ കുട്ടിക്ക് അനുവദിക്കാൻ പറ്റിയില്ലല്ലോ. ഞാനൊരു കമ്മ്യൂണിറ്റി ഹോം ഹൈക്കോടതിയുടെ അടുത്ത് നടത്തുന്നുണ്ട്. 20ഓളം ആത്മഹത്യ ഈ കേരളത്തിൽ ഇല്ലാതാക്കി. ഈ കോട്ടയം ജില്ല ആർപ്പൂക്കര പോലീസ് സ്റ്റേഷനിൽ അമേയ എന്ന് പറയുന്ന കുട്ടിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയ ഒരു അഭിഭാഷകയാണ് ഞാൻ.